കൊള്ളാം. മെത്തി മെത്തി പറഞ്ഞു പറഞ്ഞ് ഇവക്കും ഇപ്പൊ അങ്ങനായി. മെത്തി മെത്തി സ്ഥലം മെത്തി. അതെല്ലാം ക്ലോസ്ഡ് ആയിച്ചാ. ഇവിടെ അന്ന് ഞങ്ങൾ മാങ്ങ മേടിച്ചേച്ചി.
ഇവിടെയാ?
ആ, നല്ല പഴുത്ത മാങ്ങ ഇവിടുന്ന് അതാ ഇങ്ങോട്ട് വളച്ചത്. ഉണ്ടെങ്കി വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട്.
ഇവിടെ ഉണ്ടേ.
ആ, താണ്ടേ താണ്ടേ കയ്യാട്ടി വിളിക്കുന്നു. വാ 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 വാ.
അടിപൊളി ഗിരികാച്ചി.
കിടുക്കാച്ചി. ആ, ടോയ്സ് എല്ലാം കണ്ടപ്പോഴത്തേക്ക് കിടുക്കാച്ചി കിടുക്കാച്ചി. ഉറങ്ങി കാണിക്കുന്നത്. ആ, മനസ്സിലായി. ഇത് പനയുടെയാണോ? ഞാൻ വിചാരിച്ചത് തെങ്ങിന്റെ തന്നെയാണെന്ന്. എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ.
കൊച്ചു ഓറഞ്ച് കൊച്ചു
ഉം, ചെറിയ ഓറഞ്ച്, സ്ട്രോബെറി ഒക്കെ വെച്ചേക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് അവിടെ വെക്ക്. സ്പൂണൊക്കെ പൊക്കി എടുക്കാൻ പോന്നു. എടുക്കല്ലേ എങ്ങനെയൊന്നും.
തൊട്ടൂടാ.
പോമേഗ്രാനൈറ്റ് താണ്ടേ മാങ്ങ.
മാങ്കോ.
എല്ലാം ഉണ്ട്. ഇതൊക്കെ എന്തുവാ?
Orange orange.
ഒരെണ്ണം കട്ട് ചെയ്ത് വാങ്ങിക്കാം. ആ, ഒന്ന് കട്ട് ചെയ്ത് വാങ്ങിക്കാം. ഓ, ഒന്നും ഇടണ്ട. വേണ്ടല്ലേ ചേച്ചി? വല്ല ഇടണ്ട, പൊടിയല്ലോ, തിന്നത്തില്ല. അതാ ഇത് ഉണക്ക് തന്നെ എല്ലായിടത്തും. ഇതിപ്പോ നമ്മൾ ഒരെണ്ണത്തിൽ കയറി, ഇതുപോലെ തന്നെ എല്ലായിടത്തും കിടക്കുന്നത്. അതുകൊണ്ട് വിശാലമായിട്ട് അങ്ങ് അറ്റം വരെ ഉണ്ട്. ദാണ്ട് ഇവിടുന്ന് വാങ്ങാൻ. ഏ, നോക്കട്ടെ അത്.
ये कितना के जी? പതിനഞ്ചാ? പതിനഞ്ച്.
അയ്യോ, തോടോട് കൂടിയ പൊളിയില്ലയോ?
അവിടെ ഒത്തിരി ഉണ്ട് കൊണ്ടുവരേണ്ടത്.
ഉം.
ഞാൻ പറഞ്ഞില്ലേ?
അല്ല, ഇവിടെ കാണുമ്പോ നമുക്ക് ഇതൊരു അത്ഭുതമില്ലയോ? ദേ ഇവര് കളിക്കുന്ന പിസ്സ പീസ് കണ്ടോ? പിസ്സ പീസ് ചെയ്തെടുക്കുന്ന കണക്ക്.
नहीं नहीं, चिल्ली पाउडर नहीं चाहिए, कुछ भी नहीं चाहिए। थोड़ा एक
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ?
അത്യാവശ്യം.
ഇങ്ങനെ തന്നെ.
വേണോ?
ഉം ഉം. കുഴപ്പമൊന്നുമില്ല, കപ്പയ്ക്ക് കഴിക്കുന്നോണ്ട്
ആ വേണ്ട.
നമ്മളിത് ഒരു പീസ് സ്റ്റിക്ക് സ്റ്റിക്ക് ഒരെണ്ണം ചോയിര് തരും.
Yummy, yummy, me too.
കൊള്ളാം. സ്റ്റിക്ക് കൂടെ മേടിക്കും. ചേച്ചിക്ക് സ്റ്റിക്ക് വേണോ? കയ്യിലാവത്തില്ല കേട്ടോ. ചേച്ചിയാളെ എന്താ അറിയാലോ പോയോ?
ആദ്യം ചെറിയൊരു പീസ്.
വീണു.
അത് ഒട്ടപ്പിടിക്കില്ല.
ആ പോട്ട്, നിങ്ങളുടെ കയ്യിരിക്കുന്ന പോവാതെ കഴിക്കും.
മധുരമാണ്. കടിച്ചടിച്ച് വരുമ്പോൾ കളയല്ലേ.
നമ്മുടെ അയ്യന്ന മാങ്ങ ചേച്ചി സോറി, സാരമുണ്ട്. ഏ അതിനകത്ത് കരിക്കൊക്കെ ഇരിക്കുന്നില്ലേ? അതിനകത്ത് ഇരിക്കുന്നുണ്ടോ? കരിക്ക് ചെന്തെങ്ങിന്റെ കുല ഓറാ ഭുജി ഉണ്ടോ അതിനകത്ത്? നമുക്ക് നാട്ടിൽ ചെന്നിട്ട് ഉത്സവത്തിന് മേടിക്കാം കേട്ടോ.
भी कट करेगा।
എന്നാ കേട്ടോ,
ഇവനറിയുന്നില്ല ഫോൺ ഇവിടെ ഇരിക്കുന്നു, മോള് ഇവിടെ ഇരിക്കുന്നു.
കുത്തണ്ടാടാ, അല്ലാതെ ഇനി തിന്നു തീരത്തില്ല. എന്നാ ചേച്ചി ഉണ്ടോ കൈ വെച്ചിരുന്നേ?
ചേച്ചി എടുത്തില്ല എടുത്തോ.
ഇവാനി എന്ത് കാണിക്കുന്നത്? എന്നാ ചേച്ചി കഴിക്കും. എന്നാ കുഞ്ഞിന് ഉം. കൈ വെച്ച് വെച്ച് നല്ലപോലെ കഴിക്കും.
കപ്പ മാങ്ങ കഴിക്കണം കഴിക്കാം.
ഉം. കപ്പയുടെ ഒരു ഇതുണ്ട് ഇല്ലയോ
ഉം, അടിപൊളി ടേസ്റ്റ്.
പുളിയുണ്ട്, പുളി, അമ്മ പുളിയുണ്ട്, പുളി പുളിയുണ്ട്.
ആക്കിയത് നൈസ്. എന്നാ
അതങ്ങ് എടുത്തോടെ. നമ്മുടെ വണ്ടിയിൽ വെള്ളമുണ്ടോ?
ആ ഉണ്ട്, കുടിക്കുന്ന വെള്ളമുണ്ട്.
Okay, बोलो करे बोलो करे तो बोले थे Followers how many K?
Twenty six.
Twenty six.
Thank you. അങ്ങനെ നമ്മുടെ ചാനല് ആ ബയ്യ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കേറ് മോളെ. ഇച്ചാ, ഇഷാനിനെ സെന്ററിൽ ഇരുത്തണ്ട, അത് ഊരാൻ പറ്റുന്നില്ല. അപ്പുറം അപ്പുറമായിട്ട് ഇരുത്താം, രണ്ട് സൈഡിൽ ഇരുത്താം.
രണ്ടുപേരെ രണ്ട് സൈഡിൽ ഇരുത്താം.
ചേച്ചി സെന്ററിൽ ഇരിക്കട്ടെ.
ആന്റി കയറട്ടെ, ആന്റി കയറട്ടെ, ആന്റി കയറട്ടെ, നടുക്കിരിക്കും.
അതൊന്ന് ഊരാവോ? എനിക്ക് പറ്റുന്നേ ഇല്ല. അങ്ങനെ നമ്മൾ ഇവിടുന്നും ഷീസ് റെസ്റ്റ് ഏരിയയിൽ നിന്നും നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചു.
അടുത്ത മാങ്ങ, അടുത്ത മാങ്ങ. അങ്ങനെ ഓരോ എല്ലാ സാധനവും ഉണ്ട് എല്ലാ കടയിലും അല്ലേ?
അതെ അതെ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
മാ
എങ്ങനെയാ
പോലീസ്.
സീ പാർക്ക് നിനക്ക് പോയി മതിയായില്ലേ കയറി?
ഇനി കാണാത്ത സ്ഥലത്തേക്ക് ചേക്കേറാം. ആ വെയില് കറക്റ്റ് നേർക്കിനെത്തി. അങ്ങനെ നമ്മൾ അടുത്ത ചുരത്തിലേക്ക് പോകുമ്പോൾ പോലീസ് ശിവാനിയ വണ്ടി വണ്ടി യാത്ര തിരിച്ചപ്പോൾ പറഞ്ഞ പോലീസ് നിൽക്കുന്നു. അടുത്ത ചുരം കയറാൻ പോകുന്നു.